അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാൻ മാസത്തിൽ നമ്മുടെ മനസ്സുകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കേണ്ടത് അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയാണ്. ദൈവസ്മരണയാണ് യഥാർത്ഥത്തിൽ ആരാധനകളുടെ എല്ലാം അകക്കാമ്പും ചൈതന്യവുമായി നിൽക്കുന്നത്. റമദാൻ മാസം പ്രത്യേകിച്ചും അത്തരമൊരു ആരാധനയാണ്. ഒരു മാസക്കാലം പൂർണ്ണമായും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തുക. രാവും പകലുമൊക്കെ അതിന് പറ്റുന്ന വിധത്തിലാണ് നോമ്പ് സംവിധാനിച്ചിട്ടുള്ളത്. നമ്മുടെ ആരാധനാകർമ്മങ്ങൾ മുഴുവനും ഈ ദിക്റുള്ള അള്ളാഹുവിനെക്കുറിച്ച് സ്മരണ നിലനിർത്താൻ വേണ്ടിയാണ്. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞെടുത്ത് അഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ സ്മരിക്കാൻ വേണ്ടി നീ നമസ്കാരം നിലനിർത്തുക എന്നാണ്. അതായത് അള്ളാഹുവിനെ ഓർക്കാനാണ് നമസ്കാരം. നമസ്കാരത്തിൽ അള്ളാഹുവിനെക്കുറിച്ച് സ്മരണ കടന്നു വരുന്നില്ലെങ്കിൽ ആ നമസ്കാരം ഫലവത്താകുന്നില്ല എന്നാണ് അർത്ഥം. മനസ്സിന് ആശ്വാസം പകരാനും പ്രയാസങ്ങൾ ഇറക്കി വെക്കാനും എന്തെല്ലാം പ്രശ്നങ്ങൾ മുന്നിൽ വന്നു പെടുമ്പോഴും നമുക്കൊരത്താണിയായി ഇറക്കി വെക്കാനുണ്ട് അള്ളാഹുവിനെയാണ്. അവിടെ തളർന്നു വീഴാതെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ അതുകൊണ്ട് മാത്രമാണ്. ആ സ്മരണ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടത് റമദാൻ മാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു സഹാബി ചോദിച്ചു, റസൂലെ, എനിക്ക് ഈ ഇസ്ലാമിൻ്റെ ശരീഅത്തൊക്കെ കൂടി എല്ലാം കൂടി ഇങ്ങനെ കൊണ്ടുനടക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് സുന്നത്തുകളൊക്കെ കുറേ വർദ്ധിപ്പിക്കാനൊന്നും എനിക്ക് കഴിയുന്നില്ല, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും അങ്ങൊന്ന് പറഞ്ഞു തരണമെന്നാണ്. റസൂൽ പറഞ്ഞൊരു വാക്ക് ലാ തസാൽ ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, തിർമിദി റിപ്പോർട്ട് ചെയ്ത, നിൻ്റെ നാവ് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മ കൊണ്ട് പച്ച പിടിച്ചതാകട്ടെ എന്നാണ്. നാവ് ഇങ്ങനെ പച്ച പിടിച്ച് നിൽക്കണം, ഈർപ്പമുള്ളതായിരിക്കണം എപ്പോഴും. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അസ്തഗ്ഫിറുല്ലാഹ്, ഇതൊക്കെ തുലാസിൽ വലിയ ഭാരം തൂങ്ങുന്ന സൽക്കർമ്മങ്ങളാണ്. അതങ്ങനെ ഈ ദിക്റുള്ള റമദാൻ മാസത്തിൽ ഇടമുറിയാതെ ഏത് സന്ദർഭത്തിലും എപ്പോഴും ഈ ദിക്റുള്ള നിലനിർത്തുക. നമ്മൾ നല്ല വാക്കുകളവരോട് സംസാരിക്കുന്നു, നല്ല ക്ലാസ് എടുക്കുന്നു, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു ഒക്കെ ദിക്റുള്ളതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് എന്നുകൂടി ഓർക്കുക.